Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രവിയുടെ ഫ്രണ്ട് അശോകന്റെ മകളുടെ കല്യാണമാണ് കേട്ടോ. രണ്ടുപേരുടെയും ലവ് മാരേജ് ആയതുകൊണ്ട് തന്നെ വീട്ടിൽ സമ്മതിക്കില്ല എന്ന് കരുതിയിട്ട് രണ്ടുപേരും ഒളിച്ചോടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ രണ്ടുപേരെയും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് സച്ചിയും രേവതിയും കൂടി കല്യാണം നടത്തി കൊടുക്കുക എന്നുള്ള രീതിയിൽ സംസാരിച്ച് റെഡിയാക്കുന്നുണ്ട് പെണ്ണിൻ്റെ സൈഡിൽ നിന്ന്. ആണിൻ്റെ സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബീരാനുണ്ടല്ലോ, ശ്രുതിയുടെ ചെറിയച്ഛനായിട്ട് അഭിനയിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന അയാളാണ് മുൻനിരയിൽ നിന്നും കൊണ്ട് കാര്യങ്ങളെല്ലാം രണ്ട് കുടുംബവുമായിട്ട് സംസാരിച്ചിട്ട് ഒത്തുതീർപ്പോട് കൂടിയിട്ട് കല്യാണം വരെ എത്തിക്കുന്നത്. സച്ചിൻ രേവതിയാണെന്നുണ്ടെങ്കിൽ അശോകന് എല്ലാ സഹായത്തിനു വേണ്ടിയിട്ടും കൂടെയുണ്ട് കേട്ടോ. അങ്ങനെ കല്യാണ ദിവസമാണ് ബീരാനും ഇവരും തമ്മിൽ കാണാനുള്ള ഒരു സാഹചര്യം വരുന്നതും അതോടുകൂടിയിട്ട് ശ്രുതിയുടെ കള്ളത്തരങ്ങൾ പൊളിയുന്നതായിട്ടുള്ള രംഗമാണ് കേട്ടോ ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. കല്യാണത്തിന്റെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ രേവതിയാണ് ചെയ്യുന്നത്. പിക്കപ്പും ഡ്രോപ്പും ഒക്കെ സച്ചിയും പെണ്ണിന്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രുതിയാണ് കേട്ടോ ചെയ്തു കൊടുക്കുന്നത്. കല്യാണത്തിന്റെ ഭാഗമായിട്ട് ബീരാൻ മുൻനിരയിൽ തന്നെ ആ മണ്ഡപത്തിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഉള്ളില് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പെണ്ണിന് നമ്മുടെ ശ്രുതി. ആ സമയത്ത് മീരയും കൂടെ ഉണ്ട് കേട്ടോ. നീ എന്താടി പണം വളരെ കുറച്ചും കണ്ട് മേക്കപ്പിന് മേടിച്ചത്? അതൊന്നും പറയാത്തതാടി നല്ലത്. രേവതിയും സച്ചിയും കൂടി ചേർന്നിട്ട് എൻ്റെ അടുത്ത് മാക്സിമം പണം കുറിച്ചു കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സച്ചിയും രേവതിയും കൂടി പറഞ്ഞതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായി. അതുകൊണ്ട് നമ്മുടെ ബ്യൂട്ടീഷ്യൻ്റെ രേവതി ഈ മേക്കപ്പ് ചെയ്യുന്നതിൽ ശ്രുതിയുടെ ക്യാഷ് ഒന്നും മേടിക്കുന്നില്ല കേട്ടോ. കാരണം അശോകന്റെ മകളുടെ കല്യാണം ആയതുകൊണ്ട് സച്ചിൻ രേവതിയും കൂടി പറഞ്ഞ പൈസ ഒക്കെ കുറപ്പിച്ചിരിക്കുകയാണ്. ഇത് ഒഴിയാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയായി. കാരണം രേവതി ഇവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാനൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അവസാനം എന്നെ മാറ്റി നിർത്തുന്ന രീതിയാവും. അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതേസമയം പുറത്ത് നമ്മുടെ രേവതി ഡെക്കറേഷനൊക്കെ ചെയ്യുന്നുണ്ട്. സച്ചിയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഡ്രോപ്പൊക്കെ ചെയ്തിട്ട് തിരികെ വന്നിട്ട് രേവതിയുടെ അരികിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മറുവശത്താണെന്നുണ്ടെങ്കിൽ ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നതൊക്കെ കണ്ടിട്ട് നല്ല സൂപ്പർ ആയിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മുടെ ബീരാൻ പറയാണ് കേട്ടോ. അവിടെ നിൽക്കുന്ന ഒരു ചേച്ചിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഇതാരാ ഡെക്കറേഷൻ ചെയ്തതെന്നുള്ള കാര്യം. അപ്പൊ രേവതിയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നുണ്ട്, ദേ ആ കുട്ടിയാണ് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, പക്ഷെ ഫേസ് കാണുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ബീരാനാണെന്നുണ്ടെങ്കിൽ മുഖം കാണുന്നില്ലല്ലോ. ശരി ശരി ഞാൻ പിന്നെ അവരെ പരിചയപ്പെട്ടോളാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. അങ്ങനെ നമ്മുടെ സച്ചി രേവതിയുടെ അടുത്ത് നിന്നിട്ട് ഡെക്കറേഷന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അശോകൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. വന്നിട്ട് നമ്മുടെ ബീരാനെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ പരിചയപ്പെടുത്താന്നുള്ള കാര്യത്തെക്കുറിച്ച്. ചെക്കൻ്റെ സൈഡിൽ നിന്നും കല്യാണത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ദേ അദ്ദേഹമാണ് ചെയ്യുന്നത്, വരൂ നമുക്ക് പരിചയപ്പെടാം എന്ന് പറഞ്ഞിട്ട് സച്ചിയെ കൂട്ടിക്കൊണ്ടുവരും കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഞാൻ അച്ഛനെയും കൂടി കൂട്ടിയിട്ട് വരാം, എന്നാലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പരിചയപ്പെടാം, അച്ഛനും അദ്ദേഹത്തെ കാണണമെന്നൊക്കെ പറഞ്ഞിരുന്നു എന്ന് പറയണേ.
അപ്പോഴേക്ക് രവിന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അച്ഛ വാ, നമുക്ക് അശോകൻ അങ്കിൾ പറഞ്ഞില്ലേ അദ്ദേഹത്തെ പരിചയപ്പെടാൻ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവന്ന സമയത്ത് എടാ നമുക്ക് പരിചയപ്പെടാം, ദേ അവർ നിന്നെ ട്രിപ്പിന് വിളിക്കുന്നുണ്ട്, നീ വേഗം അങ്ങോട്ട് ചെല്ലാൻ നോക്ക് എന്ന് പറയാണേ. അല്ല അച്ഛാ, നമുക്ക് അവരുടെ അടുത്ത് രണ്ട് സംസാരം സംസാരിച്ചതിന് ശേഷം പോയാൽ പോരെ, ഇപ്പൊ ഇതല്ലേ പ്രധാനം, അവരവിടെ തന്നെ ഉണ്ടാവുമല്ലോ, നമുക്ക് വീണ്ടും പരിചയപ്പെടാം എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് ട്രിപ്പിന് പറഞ്ഞു വിടുവാണേ. അങ്ങനെ സച്ചി പോയി നമ്മുടെ രേവതി ആണെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് ബീരാൻ അവിടെ വെച്ച് കാണുന്നുണ്ട്. കണ്ട ഉടനെ തന്നെ ഇയാൾ എന്താ ഇവിടെ എന്നുള്ള കാര്യം ചിന്തിക്കുകയാണേ. ബീരാനെ നമ്മുടെ രേവതി കാണുന്ന അതേ സമയം തന്നെ മീരയും ഈ ബീരാനെ അവിടെ വെച്ച് കാണും കേട്ടോ. ബീരാനെ കണ്ട ഉടനെ തന്നെ വേഗം ഓടി ചെന്നിട്ട് ശ്രുതിയുടെ അടുത്ത് പറയാണ്, ശ്രുതി നമുക്ക് നല്ല എട്ടിന്റെ പണിയാണ് വന്നിരിക്കുന്നത്. എന്താടി നീ എന്തൊക്കെയായി പറയുന്നത്, എന്താ പ്രശ്നം എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, എടി നിനക്കന്ന് ചെറിയച്ഛനായിട്ട് അഭിനയിക്കാൻ വേണ്ടി വന്നില്ലേ ആ ബീരൻ, അയാളിതാ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം പറയാണേ. നിന്റെ മലേഷ്യ ചെറിയച്ഛൻ ഇതാ ഇവിടെയുണ്ട്. എടി നീ എന്തൊക്കെയാടി ഈ പറയുന്നതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുകയാണേ. ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ശ്രുതി ഓർക്കുന്നത്, ശ്രുതിയുടെ ഷോറൂമിലേക്ക് ഒരു ദിവസം ഈ ബീരൻ വന്നിട്ട് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എന്ന സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് കൊടുക്കാനായി എന്ന് പറഞ്ഞിട്ട് വില കുറച്ചിട്ടാണ് ശ്രുതിയുടെ കടയിൽ നിന്ന് എടുക്കുന്നത്. അത് ഈ കല്യാണം എന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നുടി എന്നുള്ള കാര്യമൊക്കെ ശ്രുതി പറയാണേ. അയ്യോ ഇന്ന് എന്തായാലും പിടിക്കപ്പെടും എന്നുള്ള കാര്യം തോന്നുന്നൊക്കെ പറഞ്ഞ് ആകെ ടെൻഷനിലാണ് കേട്ടോ നമ്മുടെ ശ്രുതി ഉള്ളത്. അപ്പോഴാണ് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞോ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് ദേ രേവതി വരുന്നുണ്ട്, നീ കുറച്ച് ചിരിച്ചു നിൽക്കുക എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ശ്രുതിയുടെ മുഖത്താണെങ്കിൽ ആകെ മൊത്തം ടെൻഷനാണ്. എന്ത് പറ്റി ശ്രുതി, നീ ആകെ ടെൻഷനിലാണല്ലോ ഉള്ളത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മേക്കപ്പ് ഒക്കെ കഴിഞ്ഞോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഞാനൊന്ന് വന്ന് നോക്കിയിട്ട് പോവാന്ന് വിചാരിച്ചാണ്, നിങ്ങൾ രണ്ടുപേരും എന്താ സംസാരിക്കുന്നത്? ഏയ് അതൊന്നുമില്ല രേവതി, ഞങ്ങൾ ചുമ്മാ നോർമലായിട്ട് സംസാരിച്ചു അത്രയേ ഉള്ളൂ. എന്താ രേവതി കാര്യം, നിങ്ങളെന്താ ഭയങ്കര ടെൻഷനിലാണല്ലോ രണ്ടുപേരും എന്നുള്ള കാര്യം വീണ്ടും നമ്മുടെ രേവതി ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, രേവതിക്ക് അത് തോന്നുന്നതായിരിക്കും, ചെല്ലേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടാണേ. അങ്ങനെ രേവതി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് വീണ്ടും ഈ ബീരാനെ അവിടെ വെച്ച് കാണുന്നത്. അദ്ദേഹത്തെ കണ്ട ഉടനെ തന്നെ ശ്രുതിയുടെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് ശ്രുതി വാ, നിന്റെ ചെറിയച്ഛനിതാ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം പറയാണേ. ആര് ചെറിയച്ഛനോ ഇവിടെയോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ നമ്മുടെ ശ്രുതി. രേവതി അങ്ങോട്ട് ചെല്ലി, ഞാൻ ഇപ്പൊ വരാം, എനിക്കൊരു കോള് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് ശ്രുതി അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അതിന്റെ പുറകെ തന്നെ നമ്മുടെ മീരയും ചെല്ലുന്നുണ്ട്. എന്തായാലും ഇന്ന് നമ്മൾ പിടിക്കപ്പെടുന്നുള്ള കാര്യം ഉറപ്പാ, നീ മാത്രമല്ല ഞാനും പെടുമല്ലോ എന്നുള്ള കാര്യം മീര ചോദിക്കുകയാണേ. അങ്ങനെ നമ്മുടെ രേവതിക്ക് എന്തൊക്കെയോ ഒരു സംശയം തോന്നുകയാണേ. അപ്പോഴേക്കും നമ്മുടെ സച്ചി തിരികെ വരുന്നുണ്ട്. സച്ചിയേട്ടാ ദേ നോക്ക്, അതാരാ എന്നുള്ള കാര്യം നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചനാണെന്നുള്ള കാര്യം പറയണേ. ആഹാ, ശ്രുതിയുടെ ഇളയച്ചനോ, വാ നമുക്ക് പോയി സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് വേഗം ചെല്ലുന്നുണ്ടേ. അല്ല മലേഷ്യ ചെറിയച്ചാ എന്താ ഇവിടെ എന്നുള്ള കാര്യം ചോദിക്കണേ. അത് സച്ചി അത് അത് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഉരുണ്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഈ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മുടെ സച്ചിക്കും രേവതിക്കും ഓർമ്മ വരികയാണേ. അല്ല രേവതി, അന്ന് നമ്മൾ അശോകനങ്കിൾ സംസാരിച്ചപ്പോ ഇദ്ദേഹത്തിന്റെ സൗണ്ടല്ലേ കേട്ടത്, ഇപ്പോഴാണ് മനസ്സിലായത്. അതേ സച്ചിയേട്ടാ, ഈ ശബ്ദം തന്നെയാണ് നമ്മൾ അന്ന് കേട്ടത്. ഓഹോ, അപ്പോ ഈ പയ്യന്റെ കുടുംബത്തിൽ നിന്നിട്ട് മുൻനിരയിൽ നിന്നും കൊണ്ട് കല്യാണം നടത്തിയതും നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചനും ഒരാളാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും ബീരാൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എല്ലാം തീർന്നു, ഇനിയിപ്പോ സത്യം പറയേണ്ടി വരും, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഇനിയിപ്പോ എന്തായാലും ശ്രുതിയുടെ ജീവിതത്തിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും എന്നുള്ള കാര്യം ബീരാന് മനസ്സിലാവാണ്. ബീരാൻ മുന്നിൽ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കല്യാണം ഒരിക്കലും മുടക്കാൻ വേണ്ടി പാടില്ലല്ലോ. അങ്ങനെ സച്ചി വന്നിട്ട് സത്യം പറഞ്ഞോണം, നീ ശരിക്കും ആരാണ്, ഒരു ഫ്രോഡാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അന്നേ നീ ശരിക്കും ശ്രുതിയുടെ ഇളയച്ചൻ തന്നെയാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ, അതോ ഈ കുടുംബത്തിലെ ബന്ധുവാണോ എന്നുള്ള കാര്യം കൂടി ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ കല്യാണം നടക്കില്ല. ഇതുപോലെ നിങ്ങൾ എന്തോരം സ്ഥലങ്ങളിൽ ഫ്രോഡ് കളിച്ചിട്ടുണ്ട്, സത്യം പറഞ്ഞോണമെന്നൊക്കെ പറയാണേ. അപ്പോഴേക്കും ബീരാൻ പറയുന്നുണ്ട് കേട്ടോ, സച്ചി മോനെ ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, ഞാൻ സത്യം തുറന്ന് പറഞ്ഞോളാം. ഈ ചെക്കൻ്റെ കല്യാണം ഒരിക്കലും മുടക്കരുത്. അവൻ ആഗ്രഹിച്ചിട്ട് എന്നോട് ആദ്യമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, അതുകൊണ്ട് ഒരിക്കലും ഈ കല്യാണം മുടങ്ങാൻ വേണ്ടി പാടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സത്യം പറഞ്ഞോളാം എന്നുള്ള കാര്യം സച്ചി പറയാണേ. ഞാനൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല എന്നും ശ്രുതി വന്ന് എൻ്റെ അടുത്ത് എന്തോ ഒരു വലിയ പ്രശ്നത്തിലാണെന്നുള്ള കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ ഇളയച്ചനെ പോലെ അഭിനയിച്ചാണെന്നുള്ള കാര്യം സച്ചിയുടെ അടുത്ത് തുറന്നു പറയാണേ. മീര വഴിയാണ് എനിക്ക് ആ പെൺകുട്ടിയെ പരിചയമെന്നും അല്ലാതെ എനിക്ക് അവളെക്കുറിച്ചൊന്നും അറിയില്ല, അവളുടെ അച്ഛനാരാന്ന് പോലും എനിക്കറിയില്ല, നിങ്ങളെക്കുറിച്ചല്ലാതെ ആ പെൺകുട്ടിയെ കുറിച്ച് വേറെ ഒന്നിനും എനിക്കറിയില്ല, അവളെന്തോ വലിയ പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ഈ പറയുന്നതൊക്കെ സത്യമല്ലേ? സത്യമല്ല എന്നുള്ളതെങ്കിൽ ഈ കല്യാണത്തെക്കുറിച്ച് ഞങ്ങൾ ഒന്നും കൂടി ചിന്തിക്കും. അയ്യോ ദയവ് ചെയ്ത് സച്ചിമോനെ ഈ കല്യാണം മുടക്കരുത്, പ്രശ്നം ഉണ്ടാക്കരുത്. ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുകയാണേ. ശരി, എന്തായാലും ഈ കല്യാണം ഒന്ന് കഴിയട്ടെ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് രേവതിയുടെ അടുത്ത് ആ ജോലി ചെയ്യ് ഈ ജോലി ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ അവിടെയുള്ള ജോലികളൊക്കെ നമ്മുടെ രേവതി കണ്ടറിഞ്ഞൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. വീട്ടിൽ നിന്റെ അടുത്ത് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറയുമ്പോഴേക്കും ഞാൻ ഇപ്പൊ പോയി വന്നതേ ഉള്ളൂ, അത് ഇതെന്ന് പറഞ്ഞിട്ട് നീ എന്റെ നെഞ്ചത്തോട്ടേക്ക് കയറുമല്ലോ, ഇവിടെ നീ എല്ലാം ചെയ്യുന്നുണ്ടല്ലോ, മറ്റുള്ളവരുടെ മുമ്പിൽ കണ്ടുപെടാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ, രവിയേട്ടന്റെ വായിലിരിക്കുന്നത് എന്നെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നീ ഇങ്ങനെയൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നത്. പിന്നെ നിന്റെ തകുതിക്കനുസരിച്ചിട്ട് നിനക്ക് ഈ ജോലി ചെയ്യുന്നത് തന്നെയാണ് ശരിയെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രേവതി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടല്ലോ. അമ്മ എപ്പോഴും ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളാണെന്നുള്ള കാര്യം പറയാറുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്. ആ മരുമകളുടെ തകുതി എന്താന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, കേട്ടല്ലോ ഭാമ ഇവള് പറയുന്നത്, ഞാൻ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്ന മരുമകള് തങ്കമാണ്, അവള് കോടീശ്വര വീട്ടിലെ മകളാണ്, അവള് ഒരേ ഒരു മകളാണ്, അവള് എന്റെ വാക്ക് ഒരിക്കലും തട്ടിക്കളയില്ല. പക്ഷെ നീ ഒരു യോഗ്യതയില്ലാതെ നീ എപ്പോഴും എന്റെ നെഞ്ചത്തോട്ടേക്ക് കയറും, എന്നെ എതിർത്ത് സംസാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് രേവതിയുടെ നെഞ്ചത്തോട്ടേക്ക് ചന്ദ്രമതി കയറുക എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, രേവതി ഇവരെന്താ പറഞ്ഞത്? അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, ഓ നീ അപ്പോഴേക്കും ചോദിക്കാൻ വന്നോ, നിന്റെ ഭാര്യയെക്കുറിച്ച് ഞാൻ നാലെണ്ണം പറഞ്ഞതാണ്, ഇനി കൂടുതൽ സംസാരിക്കാനൊന്നും നിൽക്കണ്ട, നീ ഇന്ന് പോയിട്ട് നിന്റെ ജോലി നോക്ക്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. രേവതിക്കും സച്ചിക്കും ഈ ബീരാനെ കുറിച്ച് അറിഞ്ഞതായിട്ടുള്ള കാര്യം നമ്മുടെ ശ്രുതിക്ക് അറിയില്ല കേട്ടോ. രേവതി, നീ എന്താ ആന്റിയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആന്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിച്ച് പോകണ്ടേ? ഇത് പ്രത്യേകിച്ചും മറ്റൊരാളുടെ വീടല്ലേ, ഇവിടെ ആന്റിക്ക് ബഹുമാനം കൊടുക്കണ്ടേ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ശ്രുതി രേവതിയുടെ അടുത്ത് ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, ശ്രുതി, ഇതെല്ലാം അവരവർക്ക് വരുന്ന സമയത്തെ മനസ്സിലാവുള്ളൂ. നീ എന്തായാലും ഈ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ വേണ്ടി നിൽക്കണ്ട. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞതിന് എന്തിനാ നീ അവളുടെ നെഞ്ചത്തോട്ടേക്ക് കയറുന്നത്? ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടി നീ എൻ്റെ അടുത്ത് പറയണം. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് കേട്ടോ, ദയവ് ചെയ്തിട്ട് എല്ലാവരും സമാധാനപരമായിട്ട് നിൽക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞു തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഒരെണ്ണം താങ്ങില്ല എന്നുള്ള കാര്യം നമ്മുടെ ശ്രുതിയുടെ മുഖത്ത് നോക്കി പറയുകയാണേ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടല്ലേ ആന്റിയെ വെറുതെ മോശപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത്, ആന്റിയെ വിഷമിപ്പിക്കുന്നത്? ഇതിന് മാത്രം നിങ്ങൾ എന്താ ഈ പറയാൻ വേണ്ടി പോകുന്നത്? അപ്പോഴേക്കും സച്ചി കളിയാക്കുന്ന രീതിയിൽ പറയുന്നുണ്ട്, രേവതി, എനിക്കിനി ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. പാർലർ എടുത്താണെന്നുണ്ടെങ്കിൽ സ്വന്തം തലയിൽ മണ്ണ് വാരി എറിയാണ്. ഇനി എന്തായാലും ഞാൻ മിണ്ടാതിരിക്കുന്നതിൽ അർത്ഥമില്ല. അങ്ങനെ ശ്രുതിയുടെ കാര്യങ്ങളെ കുറിച്ച് പറയാൻ കേട്ടോ. അങ്ങനെ ശ്രുതിയെ കുറിച്ചിട്ടുള്ള ഞെട്ടിക്കുന്ന സത്യം നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്തും അതുപോലെ ഭാമയുണ്ട്. ശ്രുതി നിൽക്കുന്ന സമയത്താണ് സച്ചി തുറന്ന് പറയുന്നത് കേട്ടോ. ഇവള് ഇവളുടെ അച്ഛന്റെ അനിയനാന്ന് പറഞ്ഞിട്ട് മലേഷ്യ ചെറിയച്ഛനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇവളുടെ ചെറിയച്ഛനല്ല, ബീരാൻ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം അശോകൻ അങ്കിളിന്റെ മകളെ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന ചെക്കന്റെ ബന്ധുവായിട്ട് വരും എന്നുള്ള കാര്യം പറയുകയാണേ. അപ്പോഴേക്കും രേവതി ആണെങ്കിൽ ചന്ദ്രമതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല അമ്മേ, അമ്മയല്ലേ പറഞ്ഞത് ഞാൻ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്ന മരുമകളെ എന്റെ വാക്കിനേക്കാൾ ഒരു അപ്പുറത്ത് കിടക്കില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച്? അമ്മയുടെ വാക്കൊന്നും അവൾ ഒരിക്കലും ധിക്കരിക്കില്ല, ശരി തന്നെയായിരിക്കും. പക്ഷേ അമ്മയുടെ അടുത്ത് അവൾ കള്ളം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അവള് കോളീ കോടീശ്വര വീട്ടിലെ മകളൊന്നുമല്ല, അവള് കള്ളമാണ് അമ്മയുടെ അടുത്ത് ഇത്രയും കാലം പറഞ്ഞത്. എന്നിട്ട് അമ്മയുടെ ചെവിയിൽ പൂ ചുറ്റി വെക്കുകയായിരുന്നു അവള്. ഇപ്പോ എങ്ങനെയുണ്ട്? പൗഡർ എടുത്തിയുടെ ഇളയച്ചനാണ് ഈ വീട്ടിലെ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന ചെക്കന്റെ ബന്ധുവായിട്ട് വരും. ഒരാവശ്യമില്ലാതെ എന്റെ വായിൽ കുത്തിയിട്ട് എല്ലാവരുടെ മുമ്പിലും ഈ രഹസ്യം പുറത്ത് പറയിപ്പിച്ചില്ലേ പൗഡർ എടുത്തി, ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടായിരുന്നോ? തുടർന്ന് നമ്മുടെ രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല അമ്മേ, ഇത്രയും നേരം എന്നെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയല്ലായിരുന്നോ? അമ്മ കൂട്ടിക്കൊണ്ടുവന്ന മരുമകള് അമ്മയുടെ അടുത്ത് എന്ത് വലിയ കൊടും ചതിയെ ചെയ്തിരിക്കുന്നെന്നുള്ള കാര്യം കണ്ടില്ലേ? ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അങ്ങനെ രേവതി കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതിക്ക്. ചന്ദ്രമതി ആണെങ്കിൽ നാണം കെട്ടിട്ട് തല പൊക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുവാണ്. അങ്ങനെ രേവതി അവിടുന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ചന്ദ്രമതി ഭാമയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഇപ്പൊ പോരെ, സമാധാനായില്ലേ? ഞാൻ കൂട്ടിക്കൊണ്ട് വന്ന മരുമകളാണ് നല്ലതെന്നുള്ള കാര്യം എപ്പോഴും പെരുമയോടുകൂടി പറയുന്നതാണ്. ഇപ്പൊ അവൾ എനിക്ക് ഭയങ്കര അഭിമാനമാണ് കൊണ്ടു തന്നിരിക്കുന്നത്. ശ്രുതി, എല്ലാം നീ കാരണം വന്ന പ്രശ്നമാണ്. ഭാമേ, നിനക്കറിയായിരുന്നോ ഇവള് പണക്കാരുടെ വീട്ടിലെ പെണ്ണാണെന്നുള്ള കാര്യം? അറിയില്ലായിരുന്നെങ്കിൽ നീ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ലായിരുന്നു. ഇവളെ പോലെ ഒരുത്തിയെ ഞാൻ എന്റെ വീട്ടിലെ മരുമകളാക്കിയില്ലേ? ഇവൾ ആരാണെന്നും ഇവളുടെ അച്ഛനും അമ്മയും ആരാണെന്നുള്ള കാര്യം ഒന്നും അറിയാതെ ഞാൻ എന്റെ മകന്റെ തലയിൽ കെട്ടിവെച്ചു ഇവളെ. ഇവളുടെ രാശി കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നുള്ള കാര്യമാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ചന്ദ്രമതി കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രുതിക്കിട്ടിട്ട്. അപ്പോഴേക്കും ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇന്നോട് കൂടിയിട്ട് എന്റെ ജീവിതം തൊലഞ്ഞു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പോഴേക്കും ആന്റി പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് മാപ്പ് ചോദിക്കുന്ന രീതിയിലൊക്കെ പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ചന്ദ്രമതി ഒരു പൊടിക്ക് പോലും ഒതുങ്ങുന്നില്ല കേട്ടോ. ദേഷ്യം ഭയങ്കരമായിട്ട് കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ കല്യാണം കഴിയട്ടെ, അതോടുകൂടി നിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമാക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ചന്ദ്രമതിയെ കാണിച്ചുകൊണ്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.